Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു സ്റ്റോക്കിലെ 30% ഒരു ദിവസം ക്രാഷ് ചെയ്തിരിക്കുന്നു. IEX, Indian Energy Exchange, 30%ആണ്. കാരണം ആദ്യമായിട്ടാണ് ഞാനും കാണുന്നത്. 5 പ്രാവശ്യമാണ് ലോവർ സർക്യൂട്ട് ഈ അടുത്ത കാലത്തൊരു സ്റ്റോക്കിൽ അടിക്കുന്നത്. 5 പ്രാവശ്യമായിട്ടാണ് LC അടിച്ചത്. സോ എന്താണ് സംഭവിച്ചത്? ഒരുപാട് ആൾക്കാർ IEX, Indian Energy Exchange hold ചെയ്യുന്നുണ്ട്. ഇത് ആദ്യമായിട്ടല്ല IEXനെ സംബന്ധിച്ചിട്ട് ഇങ്ങനൊരു കറക്ഷൻ വരുന്നത്. പക്ഷേ വലിയ രീതിയിലുള്ള കറക്ഷനാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ല, സെൻട്രൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നും അതോറിറ്റിയുടെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്ന ഒരു തീരുമാനം, അതായത് മാർക്കറ്റ് കപ്പിൾ ചെയ്യാൻ പോകുന്നു എന്നുള്ള ഒരു വാർത്തയാണ്. സോ മാർക്കറ്റ് കപ്ലിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ പവർ എക്സ്ചേഞ്ച്, ഇന്ത്യയിൽ പ്രധാനമായിട്ടും പവർ കോൺട്രാക്റ്റുകൾ, എനർജി കോൺട്രാക്റ്റുകൾ ട്രേഡ് ചെയ്യപ്പെടുന്നത് 3 എക്സ്ചേഞ്ചുകളിലായിട്ടാണ്. ഒന്ന് IEX ആണ്. IEX ആണ് മേജർ വോളിയം ട്രേഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മേജർ പവർ കോൺട്രാക്റ്റുകളൊക്കെ തന്നെ ട്രേഡ് ചെയ്യുന്നത് IEXിലാണ്. അതുപോലെ 2 എക്സ്ചേഞ്ചുകൾ വേറെയുണ്ട്, അത് അവരുടെ പോപ്പുലർ അല്ല. ഒന്ന് ഹിന്ദുസ്ഥാൻ പവർ എക്സ്ചേഞ്ച് ആണ്, മറ്റൊന്ന് പവർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയാണ്. ഈ ഇപ്പോൾ 3 എക്സ്ചേഞ്ചുകളുണ്ട്. ഈ 3 എക്സ്ചേഞ്ചിൽ ഏറ്റവും കൂടുതൽ കോൺട്രാക്റ്റുകളും ട്രേഡുകളൊക്കെ പവർ എക്സ്ചേഞ്ചുകളൊക്കെ ട്രേഡുകളൊക്കെ നടക്കുന്നത് IEXിലാണ് സ്വാഭാവികമായിട്ടും. അപ്പം ഗവൺമെൻറ് എന്ത് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ളത് ഏറ്റവും കൂടുതൽ ട്രേഡ് നടക്കുന്നത് IEXിലായതുകൊണ്ട് തന്നെ കൂടുതൽ ബയേഴ്സും സെല്ലേഴ്സും ഒക്കെ തന്നെ IEXിലാണ് വരുന്നത്. അവിടെയാണ് പ്രൈസ് ഡിസ്കവറി നടക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു സാധനം പ്രൈസ് ചെയ്യപ്പെടുന്നത് ഡിമാൻഡിൻ്റെയും സപ്ലൈയുടെയും അടിസ്ഥാനത്തിലാണ്. സിമ്പിൾ എക്കണോമിക്സ്. അതായത് നിങ്ങൾക്ക് എത്ര പൈസ, നമുക്ക് സ്റ്റോക്കൊക്കെ പ്രൈസ് ചെയ്യുന്നത് അങ്ങനെയാണല്ലോ. എത്ര ആൾക്കാർ വാങ്ങാനുണ്ട്, എത്ര പൈസക്ക് വാങ്ങാനുണ്ട്, എത്ര പൈസക്ക് വിൽക്കാനുണ്ട്, അതിനനുസരിച്ചിട്ടാണ് പ്രൈസിങ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് IEXിലെ പ്രൈസിലാണ് ഏറ്റവും കൂടുതൽ ബയേഴ്സും സെല്ലേഴ്സും വരുന്നത്. അവിടെയാണ് ഏറ്റവും കൂടുതൽ ട്രേഡ് നടക്കുന്നത്. അപ്പോൾ അത് ഗവൺമെൻറ് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ ഒരു മൊണോപ്പൊളി ആയിരിക്കാം അത് ഉദ്ദേശിക്കുന്നത്, അത് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നു. അതായത് ഒരു സെൻട്രൽ അതോറിറ്റി വരും. ഈ സെൻട്രൽ അതോറിറ്റി, അതായത് അവർ പറഞ്ഞിരിക്കുന്ന പേര് സ്റ്റാൻഡേർഡ് മാർക്കറ്റ് ക്ലിയറിംഗ് പ്രൈസ് എന്ന് പറയുന്ന ഒരു പുതിയ പ്രൈസ്, അതായത് ഒരു അതോറിറ്റി എല്ലാ എക്സ്ചേഞ്ചുകളിലും നടക്കുന്ന പവർ ട്രേഡ് എഗ്രിമെൻറ്റുകളുടെ ആകത്തുക എടുത്തിട്ട് അനലൈസ് ചെയ്തിട്ട് ഒരു സ്റ്റാൻഡേർഡ് പ്രൈസ് നിശ്ചയിക്കും. ഈ പ്രൈസിലായിരിക്കും എല്ലാ പവർ എക്സ്ചേഞ്ചിലും ട്രേഡ് നടക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ടും എല്ലാ എക്സ്ചേഞ്ചുകളിലും ഒരേ പ്രൈസ് കൊണ്ടുവരുന്നതിനിടയാകും. അതിൻ്റെ ഭാഗമായിട്ട് IEXന് ഇപ്പോൾ നിലവിലുള്ള ആ ഒരു മേൽക്കോയ്മ നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. കാരണം IEX ഏറ്റവും 80%, 90%-ലധികം ട്രേഡുകൾ നടക്കുന്നത് IEXിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പ്രാമുഖ്യം നഷ്ടപ്പെടുന്ന സമയത്ത് റവന്യൂവിൽ പ്രശ്നം വരാം, പ്രോഫിറ്റബിലിറ്റിയിൽ പ്രശ്നം വരാം, കോസ്റ്റിൽ പ്രശ്നം വരാം, ഒക്കെ തന്നെ. അപ്പോൾ IEX മറ്റ് എക്സ്ചേഞ്ചുകളുമായിട്ട് മത്സരിക്കേണ്ടി വരും. പണ്ടത്തെ പോലെയല്ല, എല്ലാവർക്കും ഒരേ പ്രൈസാണ് കിട്ടുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സ് എവിടെ വേണമെങ്കിലും പോകാം, ബയേഴ്സും സെല്ലേഴ്സും ഏത് എക്സ്ചേഞ്ചുകളിലും പോയിട്ട് പവർ എഗ്രിമെൻറ്റുകൾ വാങ്ങാം. പിന്നെ രണ്ടാമതൊരു കാര്യം, വലിയ രീതിയിലുള്ള പവർ ട്രേഡുകൾ നടക്കുന്നുണ്ട്. 10ഉം 15ഉം വർഷത്തേക്കുള്ള പവർ എഗ്രിമെൻറ്റുകളൊക്കെ നടക്കുന്നുണ്ട്. ഗവൺമെൻറ്റിന് അത് വേണമെങ്കിൽ ചിലപ്പോൾ ഇല്ലാതാക്കണമായിരിക്കാം. കാരണം ഇത് ഒരിക്കൽ എഗ്രിമെൻറ്റ് മേടിച്ച് കഴിഞ്ഞാൽ ആ പവർ എഗ്രിമെൻറ്റിനനുസരിച്ച് നിങ്ങൾക്ക് പവർ കാലാകാലവും കിട്ടിക്കൊണ്ടേയിരിക്കും. സോ അതൊക്കെ അതിൻ്റെ വേറൊരു വശമാണ്. ഏതായാലും ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനെ സംബന്ധിച്ചിട്ട് അവരുടെ റവന്യൂ മൂന്ന് തരത്തിൽ. ഒന്ന്, മാർക്കറ്റ് ഷെയർ കുറയും. കാരണം ഇപ്പോഴുള്ള 80-90% മാർക്കറ്റ് ഷെയർ എന്നുള്ളത് മറ്റു പല എക്സ്ചേഞ്ചുകളിലേക്കായിട്ട് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. മറ്റൊന്ന്, ഇനി ഈ കൂടുതൽ ബയേഴ്സിനെയും സെല്ലേഴ്സിനെയും ഇവിടെ ആകർഷിക്കണമെങ്കിൽ ഇവർക്ക് കൂടുതലായിട്ടും ഇൻഫ്രാസ്ട്രക്ചറിലും അവരുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ആയാലും ശരി, അവരുടെ പ്ലാറ്റ്ഫോം ആയാലും ശരി, കൂടുതലായിട്ട് പണം ചെലവാക്കേണ്ടതായിട്ട് വരും. അത് റവന്യൂവിൽ പ്രശ്നം വരും, പ്രോഫിറ്റബിലിറ്റിയിൽ കുഴപ്പം വരും. ഇതൊക്കെ തന്നെയാണ് ഈ IEX ഇടിയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ടുള്ളത്. ഇതിൽ ബാക്കി രണ്ട് എക്സ്ചേഞ്ചുകളെ കുറിച്ച് പറഞ്ഞല്ലോ. ബാക്കി രണ്ട് എക്സ്ചേഞ്ചുകൾ എന്ന് പറയുന്നത് ഒന്ന് ഹിന്ദുസ്ഥാൻ പവർ എക്സ്ചേഞ്ച് ആണ്. ഹിന്ദുസ്ഥാൻ പവർ എക്സ്ചേഞ്ചിലെ പ്രധാനപ്പെട്ട പല കമ്പനികൾക്കും, ഇന്ത്യൻ കമ്പനികൾക്കും ഷെയറുകളുമുണ്ട്. അതായത് അവിടെ ഹിന്ദുസ്ഥാൻ പവർ എക്സ്ചേഞ്ചിൻ്റെ 25% ഓഹരികൾ കൈയാളുന്നത് PTC ആണ്, പവർ ട്രേഡിംഗ് കോർപ്പറേഷനാണ്. അതുപോലെ തന്നെ BSE ആണ്. BSEയുടെ കയ്യിൽ 25% ഓഹരികൾ ഈ ഹിന്ദുസ്ഥാൻ പവർ എക്സ്ചേഞ്ചിൻ്റെതുണ്ട്. അതുപോലെ തന്നെ ICICI ബാങ്കിന് 9% ഓഹരികൾ അവിടെയുണ്ട്. അതുപോലെ മറ്റൊരു എക്സ്ചേഞ്ചാണ് പവർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന പവർ എക്സ്ചേഞ്ച് ഓഫ് ഇന്ത്യ. അവിടെ പ്രധാനപ്പെട്ട പല കമ്പനികൾക്കും ഓഹരി പങ്കാളിത്തമുണ്ട്. അതിലൊന്ന് GMR എനർജിയാണ്, PFC, അതുപോലെ തന്നെ ടാറ്റ പവർ ട്രേഡിംഗ് കമ്പനി, NTPCയുടെ വിദ്യുത് വ്യാപാർ നിഗം ലിമിറ്റഡ്, ഇങ്ങനെയുള്ള പല സബ്സിഡറി കമ്പനികൾക്കും ഈ രണ്ട് എക്സ്ചേഞ്ചുകളിലും ഓഹരി പങ്കാളിത്തമുണ്ട്. അപ്പോൾ അതിൻ്റെ ഫലത്തിൽ ആ ഒരു കമ്പനികളിലൊക്കെ തന്നെ ഇന്ന് മൂവ്മെൻറ്റ് കണ്ടിട്ടുണ്ട്. PFC നമ്മുടെ Swing is കിങ്ങിൽ ഞാനൊരു കോൾ ഓപ്ഷനും കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ഇതിൻ്റെ ബേസിൽ. അപ്പം അതിൻ്റെ ഒരു എഫക്റ്റ് എല്ലാ രംഗത്തേക്കും പോയി എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. അപ്പോൾ രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട സെഗ്മെൻറ്റാണ് നമുക്കുള്ളത് പവർ ട്രേഡിങ്ങിന്. ഒന്ന് ഡേ ഹെഡ് മാർക്കറ്റ്, അതുപോലെ തന്നെ മീൻസ് ടേം ഹെഡ് മാർക്കറ്റ്, അതുപോലെ തന്നെ റിയൽ മാർക്കറ്റ്. ഈ മൂന്ന് സെഗ്മെൻറ്റിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് അവർ ചെയ്യാൻ പോകുന്നത് 1 ജനുവരി 2026-ന് ഗവൺമെൻറ് ഈ പറയുന്ന ഡാം മാർക്കറ്റിൽ, അതായത് ഡേ ഹെഡ് മാർക്കറ്റിലാണ് പൈലറ്റ് സ്റ്റഡി എന്ന രീതിയിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അതിലാണ് ഏകദേശം 40-45% റവന്യൂ IEXൻ്റെ വരുന്നത്. അപ്പോൾ ആ ഒരു സെഗ്മെൻറ്റിൽ അത് പൈലറ്റ് സ്റ്റഡി ആയിട്ട് കൊണ്ടുവന്ന് അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് അവിടെയാണ്. മേജർ പോർഷൻ റവന്യൂ ഉള്ളത് IEXന് അവിടെയാണ്. അപ്പോൾ അത് ശരിയായി കഴിഞ്ഞാൽ ചിലപ്പോൾ മേജർ പോർഷൻ റവന്യൂ അവിടെ നിന്ന് ഒഴുകിയേക്കാം. പിന്നീട് അവർ 3 മാസത്തേക്കായിട്ടാണ് ഈ പറയുന്ന ടേം ഹെഡ് മാർക്കറ്റിൽ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ അവിടെയും 3 മാസത്തേക്ക് കൊണ്ടുവന്ന് അതും സക്സസ് ആയി കഴിഞ്ഞാൽ അവിടെയും പ്രശ്നങ്ങൾ വരും. അപ്പോൾ പിന്നെയാണിത് റിയൽ മാർക്കറ്റിലേക്ക് വരാൻ പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഡെവലപ്പിംഗ് കൺട്രീസിനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയൊരു എമൗണ്ട് ഓഫ് ട്രേഡ് മാത്രമേ നമ്മളതിപ്പോഴും ഈ പറയുന്ന എക്സ്ചേഞ്ചുകൾ വഴി ട്രേഡിംഗ് നടക്കുന്നുള്ളൂ. മറ്റേ US-ൻ്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 40-ഉം 60-ഉം ശതമാനത്തിൻ്റെയൊക്കെ 60-ഉം 65% ട്രേഡിംഗ് കോൺട്രാക്റ്റുകളും പവർ ട്രേഡിംഗ് എഗ്രിമെൻറ്റും ഒക്കെ നടക്കുന്നത് എക്സ്ചേഞ്ച് വഴിയാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിട്ട് ഇപ്പോഴും I think it is below 10%, 10%-ന് below ആണ് ഇപ്പോഴും ഈ പവർ എഗ്രിമെൻറ്റ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ ഭാവിയിൽ ഇതൊക്കെ ഏകീകരിച്ച് ഈ ഒരു രീതിയിലേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഇവിടെ വോളിയമൊക്കെ കൂടും. പക്ഷേ ഇപ്പോൾ ഒരു ഷോർട്ട് ടേമിൽ ആ ഒരു പാനിക് സെല്ലിങ്ങിലേക്കാണ് വന്നിരിക്കുന്നത്. സോ ഇതാണ് IEXനെ സംബന്ധിച്ചിട്ട് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഷോർട്ട് ടേമിൽ ഇവർക്ക് റവന്യൂ വിസിബിലിറ്റി, അതുപോലെ തന്നെ ഇവരുടെ കോസ്റ്റിനുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇതൊക്കെ തന്നെ ബാധിക്കും. ഇത് അതുകൊണ്ടാണ് ഈ പല ബ്രോക്കറിംഗ് ഫേമുകളും ഇവരെ 130-ഉം 120-ഉം ഒക്കെ ആയിട്ട് ഡൗൺഗ്രേഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് എത്രമാത്രം പ്രായോഗികമാകുമെന്നുള്ളൊരു കാര്യം ഒരിക്കൽ നിലനിന്നിരുന്നു. ഗവൺമെൻറ് പറഞ്ഞു ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരിക്കൽ ചർച്ചകൾ പുറത്തു വന്നതാണ്, ഈ കപ്ലിംഗ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്നത് ക്ലിയർ കട്ടാണ്. ഇപ്പം മറ്റു പല സെഗ്മെൻറ്റുകളിലും മൊണോപ്പൊളി ഇല്ലാതാക്കാൻ ഗവൺമെൻറ് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഈ ഒരു സെഗ്മെൻറ്റിൽ ഇപ്പം ടെലികോമിൽ ഭാരതി എയർടെൽ, അതുപോലെ തന്നെ BSNL, Jio, അങ്ങനെയുള്ള 3 പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ 2 പ്ലെയേഴ്സോ 3 പ്ലെയേഴ്സോ 4 പ്ലെയേഴ്സോ വേണം, അല്ലെങ്കിൽ പ്രൈസ് ഡിസ്കവറി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടെ ഇത് നേരെ തിരിച്ചാണ് ചെയ്യുന്നത്. ഗവൺമെൻറ് ഒരു അതോറിറ്റിയെ വെക്കുന്നു, ആ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിങ്ങിനനുസരിച്ചിട്ട് പവർ എഗ്രിമെൻറ്റ് പ്രൈസിങ് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. സോ നോക്കാം എന്തായിരിക്കും എന്നുള്ളത്. IEXൽ ഏതായാലും ഇപ്പോൾ നെഗറ്റീവ് വ്യൂ ആണുള്ളത്. അതിൻ്റെ ഒരു ന്യൂസുകളും മറ്റൊക്കെ വന്ന് അതിൻ്റെ ഒരു ഇഫക്റ്റ് മീൻസ് ഡിഫ്യൂസ് ആയി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കൊരു പുതിയ പൊസിഷൻസുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇപ്പോൾ ആസ് യൂഷ്വൽ നോർമൽ ന്യൂട്രൽ സ്റ്റാൻഡിലാണ് ഇപ്പോൾ IEXലുള്ളത്. പക്ഷേ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ശരിക്കും സെബി അടക്കമുള്ള ഏജൻസികൾ ചിന്തിക്കേണ്ട കാര്യമാണ്. പെട്ടെന്ന് ഇങ്ങനെ ന്യൂസ് വന്നപ്പോൾ 30%, അതായത് ഒരു ഇൻവെസ്റ്റഡ് എമൗണ്ടിൻ്റെ 30% ഒറ്റയടിക്ക് ലോസ് വരിക എന്ന് പറയുന്നത് സാധാരണ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വളരെ പ്രശ്നമുള്ള കാര്യമാണ്. കാര്യമായിട്ട് തന്നെ കമ്പനി സെക്രട്ടറീസും അതുപോലെ തന്നെ കമ്പനി ബോർഡും ഇതിനെപ്പറ്റി തീരുമാനിക്കും എന്ന് തന്നെയാണ് നമ്മളും വിചാരിക്കുന്നത്. ഇൻവെസ്റ്റേഴ്സിനെ അല്ലെങ്കിൽ സാധാരണ ഷെയർ ഹോൾഡേഴ്സിനെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള എന്തെങ്കിലും മെഷേഴ്സ് കമ്പനിയുടെ ഭാഗത്തുനിന്നോ സെബിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോഴും ശക്തമായിട്ട് നമ്മളും വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും IEXനെ സംബന്ധിച്ചിട്ടാണ് ഷോർട്ട് ടേം ഔട്ട്ലുക്ക് നെഗറ്റീവ് തന്നെയാണുള്ളത്. ഈ ഒരു കാര്യത്തിൽ വ്യക്തതയും കൃത്യതയും വരുത്താതെ IEXന് മുന്നോട്ട് പോകാനുള്ള സാധ്യത വളരെ ഷോർട്ട് ടേമിലേക്ക്, അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് അനൗൺസ്മെൻറ്റ് വേണം. ഒന്നുകിൽ ഇത് ഡിസിഷൻ പോസ്റ്റ്പോൺ ചെയ്തെന്നോ അല്ലെങ്കിൽ IEXന് മുൻതൂക്കം കിട്ടുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രൊവിഷൻസ് ആ അഗ്രിമെൻറ്റിൽ വരുമെന്നുള്ളതായിട്ടുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് IEXനെ സംബന്ധിച്ചിട്ടൊരു പോസിറ്റീവ് മൊമെൻറ്റം വരാൻ സാധ്യത. അല്ലെങ്കിൽ ഷോർട്ട് ടേമിൽ നെഗറ്റീവ് തന്നെയാണ് IEXൻ്റെ വ്യൂ ആയിട്ടുള്ളത്. Thank you.